നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ തൊഴിലവസരങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് ചേർത്തല ഫോർ സ്റ്റാർ ഹോട്ടലിലേക്ക് restaurant staff male and female, service staff male and female, restaurant captain എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കുക nine four four seven four six three six two one. അടുത്തത് തിരുവനന്തപുരത്തെ പ്രമുഖ ആശുപത്രിയിലേക്ക് ഹൗസ് കീപ്പിംഗ് ജീവനക്കാരെ ആവശ്യമുണ്ട്. ശമ്പളം പന്ത്രണ്ടായിരം plus E S I P F ആനുകൂല്യങ്ങളും ലഭിക്കും. മാസത്തിൽ നാല് അവധിയുമുണ്ട്. യൂണിഫോം ഫ്രീ ആണ്. താല്പര്യമുള്ളവർ വിളിക്കുക nine eight four seven eight zero seven eight zero five. അടുത്തത് കോഴിക്കോട് പുതുതായി തുടങ്ങുന്ന ഷോറൂമിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ആദ്യത്തേത് സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി പതിനയ്യായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ. ഡ്യൂട്ടി ടൈം പറയുന്നത് നയൻ എ എം തൊട്ട് സിക്സ് പി എം വരെയാണ്. അതുപോലെ തന്നെ ഡ്രൈവർ സാലറി പതിനയ്യായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ. ഡ്യൂട്ടി ടൈം സെയിം ആണ്. ഓഫീസ് സ്റ്റാഫ് സാലറി പന്ത്രണ്ടായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ. ഡ്യൂട്ടി ടൈം പറയുന്നത് നയൻ എ എം തൊട്ട് സിക്സ് പി എം വരെയാണ്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് വിളിക്കുക six two three eight five nine nine zero three nine. അടുത്തത് മൂവാറ്റുപുഴയിലുള്ള ഒരു പ്രമുഖ കറി പൗഡർ മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. സാലറി പതിനാറായിരം, ഭക്ഷണം ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് വിളിക്കുക seven three zero six one five eight three zero six. അടുത്തത് തിരുവനന്തപുരം ഹോസ്പിറ്റലിലേക്ക് ക്ലീനിംഗ് ജോലിക്ക് മെയിൽ ആൻഡ് ഫീമെയിൽ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭിക്കും. ശമ്പളം പതിനയ്യായിരം രൂപ. താല്പര്യമുള്ളവർ വിളിക്കുക number seven nine zero seven zero four three nine double three. അടുത്തത് തൃശ്ശൂർ കുന്നംകുളം ഭാര്യയും ഭർത്താവും രണ്ട് കുട്ടികളും മാത്രമുള്ള വീട്ടിൽ താമസിച്ച് വീട്ടുജോലിക്ക് നാൽപ്പത്തഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള സ്ത്രീയെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപതിനായിരം രൂപ. വിളിക്കേണ്ട number eight five nine zero seven five double zero one nine. അടുത്തത് കോഴിക്കോട് സ്റ്റാർ ഹോട്ടലിലേക്ക് ഡ്രൈവർ ഗാർഡിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനാറായിരം, താമസവും ഭക്ഷണവും ലഭിക്കും. ഫോർ വീലർ ലൈസൻസ് ഉണ്ടായിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് വിളിക്കുക nine four double zero eight seven eight four three seven. അടുത്തത് പാലക്കാട് മണ്ണാർക്കാട് ഒരമ്മയെ നോക്കാൻ നാൽപ്പത്തഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ളൊരു സ്ത്രീയെ ആവശ്യമുണ്ട്. ശമ്പളം മുപ്പതിനായിരം രൂപ. താല്പര്യമുള്ളവർ വിളിക്കുക double eight nine one seven two double seven one nine. അടുത്തത് പത്തനംതിട്ടയിൽ ഒരു മെയിൽ ബൈസ്റ്റാൻഡറെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കുക seven nine nine four zero four three six eight three. അടുത്തത് കോട്ടയത്തുള്ള ലേഡീസ് ഹോസ്റ്റലിലേക്ക് താമസിച്ച് ജോലി ചെയ്യാൻ വാർഡൻ, കുക്ക്, ഹെൽപ്പർ എന്നിവരെ ആവശ്യമുണ്ട്. ലേഡീസിനാണ് ആവശ്യം. താല്പര്യമുള്ളവർ വിളിക്കുക nine one double eight zero three eight five four six.
അടുത്തത് എറണാകുളത്തേക്ക് ടയർ ഫിറ്റിംഗ് അറിയാവുന്നവരെയും വീൽ ബാലൻസിംഗ് അലൈൻമെൻറ്റ് വർക്കേഴ്സിനെയും ആവശ്യമുണ്ട്. താമസമുണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് വിളിക്കുക nine eight nine five zero four five three double nine. അടുത്തത് പെരുമ്പാവൂരിലെ പ്രമുഖ വെഡ്ഡിംഗ് കളക്ഷൻസിലേക്ക് പരിചയസമ്പന്നരായ floor manager, sales staff, customer care, designers, billing staff എന്നിവരെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. ശമ്പളം പതിനായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ. താല്പര്യമുള്ളവർ വിളിക്കുക nine six zero five three one nine six five three. അടുത്തത് കുട്ടിക്കാനത്തുള്ള റിസോർട്ടിലേക്ക് താമസിച്ച് ജോലി ചെയ്യാൻ ഭക്ഷണം പാകം ചെയ്യാൻ അറിയാവുന്ന ദമ്പതിമാരെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ഫ്രീയാണ്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് വിളിക്കുക number nine four four seven three seven double eight double eight. അടുത്തത് ദമ്പതികളെ ജോലിക്ക് ആവശ്യമുണ്ട്. കാഞ്ഞിരപ്പള്ളിയിലേക്ക് തോട്ടത്തിൽ ജോലിക്കായി പുരുഷനെയും ഗൃഹജോലിക്കായി സ്ത്രീയെയും ആവശ്യമുണ്ട്. മാന്യമായ ശമ്പളവും സൗജന്യ താമസവും ലഭിക്കും. നാൽപ്പത് മുതൽ അൻപത് വയസ്സിനിടയിൽ പ്രായമുള്ളവർക്ക് മുൻഗണന. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് വിളിക്കുക nine seven four five five zero nine two seven zero. അടുത്തത് കോന്നിയിലെ പ്രമുഖ സോളാർ സ്ഥാപനത്തിലേക്ക് ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവറെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കുക nine seven double four zero four three seven nine two. അടുത്തത് എറണാകുളത്തെ പ്രമുഖ മാനുഫാക്ചറിംഗ് സ്ഥാപനത്തിലേക്ക് കുറഞ്ഞത് രണ്ട് മുതൽ അഞ്ച് വർഷം വരെ പ്രവൃത്തി പരിചയമുള്ള ഫിറ്റർ, ഫാബ്രിക്കേറ്റർ, വെൽഡർ, അപ്പോൾസർ എന്നിവരെ ആവശ്യമുണ്ട്. താമസ സൗകര്യമുണ്ടായിരിക്കും. താല്പര്യമുള്ളവർ വിളിക്കുക nine seven four six nine three four five double five. അടുത്തത് തിരുവനന്തപുരം കഴക്കൂട്ടം ഭാഗത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖ സ്ഥാപനത്തിലേക്ക് അക്കൗണ്ടന്റിനെ ആവശ്യമുണ്ട്. ബി കോം ടാലി കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. ജോലി സമയം നയൻ തേർട്ടി എ എം തൊട്ട് ഫൈവ് തേർട്ടി പി എം വരെയാണ്. സാലറി പതിനായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് വിളിക്കുക double nine four six five eight double one double two. അടുത്തത് തൃശ്ശൂർ ഫോർ വീലർ ഷോറൂമിലേക്ക് അക്കൗണ്ടന്റിനെ ആവശ്യമുണ്ട്. മെയിൽ സ്റ്റാഫിനെയാണ് ആവശ്യം. യോഗ്യത ബി കോം. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. സാലറി പന്ത്രണ്ടായിരം മുതൽ പതിനാലായിരം രൂപ വരെ പ്ലസ് മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കും. വിളിക്കേണ്ട number nine eight nine five nine two zero five four five. അടുത്തത് മൂന്നാറിലെ പുതുതായി പ്രവർത്തനം ആരംഭിക്കുന്ന റിസോർട്ടിലേക്ക് security guard, front office staff, housekeeping supervisor, housekeeping staff, kitchen steward, maintenance staff, electrical, chef, chef in charge എന്നിവരെ ആവശ്യമുണ്ട്. പ്രായം ഇരുപത്തഞ്ച് മുതൽ അൻപത് വയസ്സ് വരെ. താമസവും ഭക്ഷണവുമുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കുക number seven zero one two double nine one two zero five.
അടുത്തത് എറണാകുളം കലൂർ വീട്ടുജോലിക്ക് ഡെയിലി വന്നു പോകുന്ന നാൽപ്പത്തഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള സ്ത്രീയെ ആവശ്യമുണ്ട്. ജോലി സമയം എയ്റ്റ് എ എം തൊട്ട് ത്രീ പി എം വരെയാണ്. ശമ്പളം പതിനയ്യായിരം. വിളിക്കേണ്ട number eight five nine zero seven five double zero one nine. അടുത്തത് കോഴിക്കോട് ജില്ലയിൽ പ്രമുഖ റിസോർട്ടിലേക്ക് ഡ്രൈവിംഗ് അറിയുന്ന സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭിക്കും. പ്രായപരിധി പറയുന്നത് ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയാണ്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് വിളിക്കുക eight two four zero eight three three seven nine seven. അടുത്തത് തിരുവനന്തപുരം പേരൂർക്കട ഭാഗത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖ ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് കസ്റ്റമർ റിലേഷൻ എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ഡിഗ്രി യോഗ്യതയുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. മുൻപരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. ഡ്യൂട്ടി ടൈം നയൻ തേർട്ടി തൊട്ട് ഫൈവ് തേർട്ടി പി എം വരെയാണ്. സാലറി ഇരുപതിനായിരം രൂപ. വിളിക്കേണ്ട number double nine four six five eight double one double two. അടുത്തത് കൊല്ലം ജില്ലയിലെ പുത്തൂർ ഹോട്ടലിലേക്ക് നാടൻ കുക്കിനെ ആവശ്യമുണ്ട്. സ്ത്രീയെയും പുരുഷനെയും ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭിക്കും. സാലറി മെയിൽ സ്റ്റാഫിന് തൊള്ളായിരം രൂപയാണ് ഒരു ദിവസം. ഫീമെയിൽ സ്റ്റാഫിന് അറുന്നൂറ് രൂപ. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് വിളിക്കുക double nine six one four two zero one zero six.
അപ്പോൾ ഇത്രയുമാണ് ഇന്ന് വന്നിട്ടുള്ള തൊഴിലവസരങ്ങൾ. നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.